ഇന്ന് ഉച്ചയ്ക്ക് ഞങ്ങൾ ഫുഡ് കഴിച്ചു ചോറ്റാനിക്കര അമ്പലത്തിന്റെ ഫ്രണ്ടിലിരുന്നിട്ടാട്ടോ. ഇന്നലെ ഞാൻ പ്രിപ്പറേഷൻ കാണിച്ചില്ലായിരുന്നോ? അപ്പോൾ പൊതിച്ചോറൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. എല്ലാവരും കൂടെ ഷെയർ ചെയ്തിട്ടാട്ടോ ഫുഡ് കഴിച്ചത്. ഞങ്ങൾ തോരനും ചമ്മന്തിയും മെഴുക്കുപുരട്ടിയായിരുന്നു കൊണ്ടുവന്നത്. അമ്മയും ഞാനും അനിയത്തിയും കൂടെ ഒരു പൊതിച്ചോറാട്ടോ കഴിച്ചത്. അങ്ങനെ ഓരോരുത്തരും ഇങ്ങനെ ഗ്രൂപ്പായിട്ട് ചേർന്ന് ഓരോ പൊതിച്ചോറ് വീതം കഴിക്കുമായിരുന്നു. അങ്ങനെ ഓരോരുത്തരുടെ കയ്യിൽ നിന്ന് അച്ചാറും ഒക്കെ വാങ്ങിയിട്ടാട്ടോ കഴിച്ചത്. ഒരു പ്രത്യേക ഫീലാണ് എല്ലാവരും കൂടെ സംസാരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും കറികൾ ഷെയർ ചെയ്തിട്ടും ഒക്കെ ഇങ്ങനെ കഴിക്കാൻ വേണ്ടിയിട്ട്. നമ്മൾ സ്കൂളിലും കോളേജിലും ഒക്കെ ഇതുപോലെ ഫ്രണ്ട്സായിട്ട് ഫുഡൊക്കെ ഷെയർ ചെയ്ത് കഴിക്കില്ലേ, അതേ സെയിം വൈബ്. പക്ഷേ ഇവിടെ സെയിം ഏജ് ഗ്രൂപ്പൊന്നും അല്ലല്ലോ, പല ഏജ് ഗ്രൂപ്പിലുള്ള ആൾക്കാരൊക്കെ ഇങ്ങനെ കഥയൊക്കെ പറഞ്ഞും സംസാരിച്ചും ഒക്കെ ഫുഡ് കഴിക്കുമ്പം നല്ല രസമല്ലേ. എനിക്കത് ഒരുപാട് ഇഷ്ടപ്പെട്ടു കേട്ടോ. കുറേ നാളിന് ശേഷം ഞാനിങ്ങനെ കഴിക്കുന്നത്. അതിന്റെ കൂട്ടത്തിൽ മോരൊക്കെ ഉണ്ടായിരുന്നു, മാങ്ങയച്ചാറ്, തോരനുണ്ടായിരുന്നു, മെഴുക്കുപുരട്ടി, ചമ്മന്തി ഉണ്ടായിരുന്നു. അടിപൊളി ടേസ്റ്റായിരുന്നു കേട്ടോ ഫുഡ് കഴിക്കാൻ. ഞങ്ങൾ കഴിച്ച സ്ഥലം നീറ്റാക്കിയിട്ട് നിങ്ങളൊക്കെ കഴിക്കുകയാണെങ്കിൽ അതുപോലെ നീറ്റാക്കണം. അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ടാറ്റാ.